സ്തോത്രം. ബദ്ധന്മാര് വിടുതൽ പ്രാപിക്കുന്നു.
സ്തോത്രം കർത്താവേ.
വിടുതല് അവ അനുഗ്രഹത്തിൻ്റെതൊക്കെ പറയുമ്പോ ഭയങ്കര സന്തോഷം. അതാ ഈ വിടുതൽ ശുശ്രൂഷ.
ആമേൻ.
അവൻ പക്ഷെ ഉൾനട്ട വചനം ഉള്ളിൽ പിടിപ്പിച്ചില്ലെങ്കിൽ ഉയർച്ചയില്ല.
ഹല്ലേലൂയ സ്തോത്രം
യേശു സ്തോത്രം.
Amen.
സ്തോത്രം.
Hallelujah.
ആമേൻ. ഈ വചനത്തിന്റെ ശക്തി ആഴത്തിൽ ചെന്ന് നട്ടുപിടിപ്പിക്കണം. കഴിഞ്ഞ ഞായറാഴ്ചത്തെ ദൂതാണ്.
യേശു യേശു
കർത്താവേ സ്തോത്രം
ഓ സ്തോത്രം.
Hallelujah.
ആമേൻ. ആമേൻ. അവരെ നട്ടു, അവർ വെള്ളത്തിൽ വേരൂന്നി.
ആമേൻ.
യേശു
ആമേൻ. അത് ഫലമായി മുകളിൽ വന്നു.
സ്തോത്രം സ്തോത്രം
ഓ സ്തോത്രം.
Hallelujah.
അതായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ വചനം.
യേശു
Amen.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ. അപ്പൊ വേരൂന്നിയത് ഈ ലോകത്തിൽ കിട്ടിയ നന്മയുടെ പുറത്തല്ലെന്ന
ആമേൻ
ഹല്ലേലൂയ.
യേശു സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം.
വാക്യം എടുക്കാം, നമുക്ക് വായിക്കാം. സ്തോത്രം. ആമേൻ. മത്തായി സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ചില വാക്യങ്ങൾ. സ്തോത്രം. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ.
ആ കാലത്ത് ഇടപ്രഭുവായ ഹെരോദാവ് യേശുവിന്റെ ശ്രുതി കേട്ടിട്ട് അവൻ യോഹന്നാൻ സ്നാപകൻ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർത്തു, അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നത് എന്ന്.
ആ ആ ആ ആ ആ അവൻ പിശാചിന്റെ വാദം എന്താണെന്നറിയാമോ? ശക്തികളെന്നേ പിശാച് പറയത്തുള്ളൂ.
ഓ
എന്നാ ദൈവത്തിനോ ശക്തി.
ശക്തി റബല ബല
ആമേൻ സ്തോത്രം
അവൻ ദൈവ പൈതൽ പറയുന്ന ശക്തി, എന്നാൽ ദേവന്മാര് പറയുന്ന ശക്തികൾ.
യേശു
റബല
അവർ പറയുന്ന വാക്കുകൾ എപ്പോഴും
സ്തോത്രം
Hallelujah.
ദേവന്മാര്
കർത്താവേ
ദേവന്മാർ.
അല്ലെങ്കിൽ ഞങ്ങളുടെ ദൈവങ്ങളെന്നേ ശക്തി ആമേ ജാതി
സ്തോത്രം.
Praise the Lord.
പറയുന്നുള്ളൂ, അല്ലേ?
Yes.
ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം ആമേ ഇടപ്രഭു ആരെ?
യേശു
ഹെരോദാവ്.
പൂർണ്ണ പ്രഭു അല്ല, പൂർണ്ണ അധികാരിയല്ല,
കർത്താവേ സ്തോത്രം.
ആമേൻ.
Yes.
പൂർണ്ണമായ അധികാരം കൈ വന്നിട്ടില്ല,
ഇടമനഹകുല വൈരാന്തരകട
സ്തോത്രം.
പൂർണ്ണമായി ആമേൻ ആമേൻ ആജ്ഞ കൊടുക്കാൻ നിർവാഹവുമില്ല.
ഇടമനഹകുല വൈരാന്തരകട ഉദാനന്ദര
സ്തോത്രം കർത്താവേ
ആമേൻ സ്തോത്രം.
സുരഘടകാൻ
സ്തോത്രം സ്തോത്രം.
പക്ഷേ അവന്റെ നോട്ടം എങ്ങോട്ടാ?
സുരാന്തരഘടകസ്ഥീർധന.
യേശു
ഹല്ലേലൂയ
എങ്ങോട്ടാ നോട്ടം?
Yes.
ആമേൻ.
ഇടപ്രഭുവിന്റെ നോട്ടം എങ്ങോട്ടാ?
Hallelujah.
ഏ വായിച്ചേ വായിച്ചേ.
Yes. ഹെരോദാവ് യേശുവിന്റെ ശ്രുതി കേട്ടിട്ട്
ആമേൻ. നോട്ടം ആമേൻ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന ആമേൻ ഇതുവരെയും സാധിച്ചെടുക്കാത്ത ചില അത്ഭുതത്തിന്റെ ഉടമയായ യേശുവിങ്കിലേക്ക് അവൻ ശ്രദ്ധിക്കുക.
hallelujah.
ഹല്ലേലൂയ
യേശു
സ്തോത്രം.
സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രം.
Hallelujah. Praise the Lord.
കർത്താവേ സ്തോത്രം. ദൈവത്തിന് മഹത്വം
ആമേൻ
Hallelujah.
കർത്താവേ സ്തോത്രം.
ആമേൻ. ഇവൻ ഇടപ്രഭുവാ. ശ്രദ്ധ യേശുവിങ്കലേക്ക്.
യേശു സ്തോത്രം.
ആ വായിച്ചേ, യേശുവിന്റെ നാമം.
ആമേൻ സ്തോത്രം.
അവൻ യോഹന്നാൻ സ്നാപകൻ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർത്തു, അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവന് വ്യാപരിക്കുന്നത് എന്ന്.
ആ ആ അപ്പൊ യോഹന്നാനിലേക്ക് കിടക്ക്. യോഹന്നാൻ ആരാ?
യേശു
Praise the Lord.
ആരാവൻ?
യേശു
Hallelujah.
അവൻ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവൻ.
കർത്താവേ സ്തോത്രം.
യേശു
ആമേൻ.
ദൈവവിളിയുടെ ആഴമായ അനുഭവത്തിൽ മരുഭൂമിയിലേക്ക്
Hallelujah.
ആമേൻ.
ആമേൻ ദൈവപുത്രന് വഴിയൊരുക്കുവാൻ ഇറങ്ങിയവൻ.
യേശു
Amen.
കർത്താവേ സ്തോത്രം
Hallelujah.
ആമേൻ.
ദൈവത്തിന് സ്തോത്രപ്പാ.
സ്നാനക്കടവിൽ വന്നപ്പോഴും നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ നടുവിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞവൻ,
ആമേൻ.
ആമേൻ.
സ്തോത്രം
യേശുവേ സ്തോത്രം.
യെസ്, സ്തോത്രം.
കർത്താവേ, സ്തോത്രപ്പാ, സ്തോത്രം.
ആമേൻ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശബ്ദം കൊണ്ടും ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്തുവാൻ ഇറങ്ങി വന്നവൻ
ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ, സ്തോത്രപ്പാ,
യോഹന്നാൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആര്?
ആമേൻ.
യോഹന്നാൻ.
ഹല്ലേലൂയ.
ദൈവത്തിന് കർത്താവേ,
ആര്?
ആമേൻ.
സ്തോത്രപ്പാ.
യോഹന്നാൻ.
ആമേൻ.
ആമേൻ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പക്ഷേ അവൻ ജയിലിലായപ്പോൾ അവൻ പറഞ്ഞു, യേശു അവൻ തന്നെയാണോ ദൈവപുത്രൻ?
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
അവൻ പൂർണ്ണതയിൽ ഇറങ്ങി തിരിച്ചവൻ,
ആമേൻ,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
പൂർണ്ണമായി ദൈവശക്തി ഗ്രഹിച്ചവൻ,
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവ നടപടികളെ മനസ്സിലാക്കിയവൻ,
ഹല്ലേലൂയ, സ്തോത്രം,
ആമേൻ.
ദൈവഹിതത്തിന് അരമുറുക്കിയവൻ, ദൈവശബ്ദത്തിന് വേണ്ടി ചുവട് വെച്ചവൻ,
സ്തോത്രം. ആമേൻ.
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 ദൈവത്തിന്റെ വാക്ക് ലജ്ജ കൂടാതെ വിളിച്ചു പറഞ്ഞവൻ,
സ്തോത്രപ്പാ. ആമേൻ,
ആമേൻ.
അവൻ ദൈവശബ്ദം ഓളി കേൾക്കുന്ന മരുഭൂമിയിൽ ഉയർത്തിയവൻ.
സ്തോത്രം.
അവൻ പറയുകയാണ്, അവൻ വരുവാനുള്ളവൻ നീയാണ്.
ആമേൻ.
Yeah.
സ്തോത്രപ്പാ, സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. ജയിലിൽ കിടന്നപ്പോഴാ ആ
ഹല്ലേലൂയ,
ഓ സ്തോത്രം.
യെസ്.
സ്തോത്രപ്പാ, സ്തോത്രം.
യോഹന്നാനെ കുറിച്ചാണ് ആര് പറഞ്ഞത്? ഹെരോദാവ്.
ആമേൻ, സ്തോത്രം.
ഹല്ലേലൂയ.
എന്താ ഹെരോദാവ് പറഞ്ഞത്? ഓക്കെ.
Praise the Lord. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തു, അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവന് വ്യാപരിക്കുന്ന എന്ന് തന്റെ ഭൃത്യന്മാരോട് പറഞ്ഞു.
ആ ആ ആ അപ്പൊ പറയാനായിട്ട് നല്ല കാര്യമുണ്ട്.
സ്തോത്രം.
പക്ഷെ യേശു ആണെന്ന് സമ്മതിക്കാൻ ഇവനിക്ക് ബുദ്ധിമുട്ടാണ്.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഇവന്റെ ചിന്ത എന്നാ? ഈ ശ്രുതി ഏൽപ്പിക്കുന്നവനെ ഒന്ന് പിടിച്ചു കെട്ടണം.
ഓ സ്തോത്രം.
രക്തം ചെയ്യണം. ആരാ ശ്രുതി ഏൽപ്പിച്ചത്?
സ്തോത്രം കർത്താവേ, സ്തോത്രം.
അമ്മേ.
യേശുവാ.
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
ആമേൻ. വിടുതലിന്റെ പ്രവൃത്തി ചെയ്തത്
Praise the Lord.
കർത്താവേ, സ്തോത്രം,
യേശുവാ.
അമ്മേ.
സ്തോത്രം.
ആമേൻ. സത്യത്തിലേക്ക് നിന്നെ കൊണ്ടുവന്നത് യേശുവാ.
ആമേൻ.
ഹല്ലേലൂയ,
അമ്മേ.
ആമേൻ. നിനക്ക് സന്തോഷം തരുന്നത് യേശുവാ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആമേൻ. നിന്നെ വിടുവിക്കുന്നത് യേശുവാ. നിന്റെ കുടുംബത്തിന് ഉദ്ധാരണം തരുന്നത് യേശുവാ. ആമേൻ. നിന്റെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നത് അവനാ.
യേശു.
Praise the Lord.
ആമേൻ.
ആമേൻ.
യേശുവിന്റെ ശ്രുതി.
ആമേൻ, സ്തോത്രം.
ആമേൻ.
ആ എന്നിട്ട് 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 വായിച്ചേ.
അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നത്.
ഈ ശക്തികൾ, ഏത് ശക്തി വ്യാപരിച്ച ശക്തി ഏതാ?
ഈ ശക്തികൾ.
ഈശോ യേശു
ഹല്ലേലൂയ.
എന്ത് ശക്തിയാ വ്യാപരിച്ചത്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
അവൻ
മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്താൻ
സ്തോത്രപ്പാ, സ്തോത്രപ്പാ, സ്തോത്രം.
മരിച്ചവരുടെ ഇടയിൽ നിന്ന്
ഉയർത്ത
യേശു ക്രിസ്തു.
കണ്ടോ? അപ്പൊ ഇതിന് എന്ത് കഴിവുണ്ട്?
ആമേൻ, സ്തോത്രം.
ഓ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മരിച്ചു കിടക്കുന്ന വിഷയത്തിൽ ദൈവത്തിന്റെ വിടുതലുണ്ടെന്ന്.
Praise the Lord.
യേശുവേ. ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
സ്തോത്രപ്പാ, സ്തോത്രം.
നിന്റെ നാമം.
നാമത്തിൽ
കർത്താവേ, സ്തോത്രപ്പാ, സ്തോത്രം.
ആമേൻ.
മരിച്ച വിഷയത്തിന് വിടുതൽ യേശുവിനാൽ ഉണ്ടെന്ന് അവൻ ഉറപ്പുള്ളവനായ യോഹന്നാൻ.
ആമേൻ, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
പക്ഷേ അവൻ മരിച്ചു കിടക്കുന്ന യോഹന്നാൻ, അല്ലെങ്കിൽ മരിച്ചു മാറപ്പെട്ട യോഹന്നാനെ കുറിച്ചാണ് ഇവൻ പറയുന്നത്.
ആമേൻ.
ഈ ശക്തിയൊക്കെ അവനുണ്ടായിരുന്നത് അല്ലേ?
ഉണ്ടായിരുന്നു.
കർത്താവേ, സ്തോത്രം.
ഉണ്ടായിരുന്നു.
അവനിൽ നിന്ന് ലഭിച്ചതാണ് ഈ ശക്തി, ഈ ശക്തികൾ.
അവനിൽ നിന്ന് ലഭിച്ചതാ ഈ ശക്തികള്. അതുകൊണ്ട് ഇവൻ
യെസ്, ഇതൊക്കെ സംസാരിക്കുന്നു.
ഉണ്ടോ?
സ്തോത്രപ്പാ,
അപ്പൊ യേശുവിനെ കുറിച്ച് കണക്ക് കൂട്ടി തന്നതാ.
സ്തുതി. യെസ്,
ആമേൻ.
ഏ ഒരു മനുഷ്യൻ
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഉയർത്തെഴുന്നേൽപ്പിച്ചു,
ആമേൻ.
യെസ്, ഹല്ലേലൂയ.
ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഉറപ്പുണ്ട്.
സ്തോത്രപ്പാ,
പക്ഷേ യോഹന്നാനെ ഉയർപ്പിച്ചില്ല ഉണ്ടോ?
ഹല്ലേലൂയ.
പക്ഷേ കണക്ക് കൂട്ടിയതല്ലതാ, ഇടപ്രഭു കണക്ക് കൂട്ടിയതല്ല.
യേശുവേ സ്തോത്രം.
യെസ്, സ്തോത്രം.
സ്തോത്രം.
സാമാന്യ ഒരു മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വന്ന ആ യോഹന്നാനാണ്.
സ്തോത്രപ്പാ, സ്തോത്രം.
യെസ്,
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം.
സ്തോത്രം.
പിന്നെ
എന്നിട്ടും യേശുവിന് മഹത്വം കൊടുക്കാൻ അവൻ തയ്യാറല്ല.
ഓ ഹല്ലേലൂയ.
സ്തോത്രപ്പാ, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. വിടുതൽ ലഭിച്ചിട്ടും യഥാർത്ഥമായി ആമേൻ ആരാധന കൊടുക്കേണ്ടവന് കൊടുക്കുവാൻ താല്പര്യമില്ലെന്ന്.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
വര വര വര
ദൈവത്തിന് മഹത്വപ്പാ.
രക്തം ജയം, രക്തം ജയം, രക്തം
ഹല്ലേലൂയ.
ഓ
സ്തോത്രം കർത്താവേ,
ജയം,
ഹല്ലേലൂയ.
സ്തോത്രം.
രക്തം ജയം. റബ്ബ ഹൗ
ആമേൻ.
കർത്താവേ, സ്തോത്രം.
റബ ഖമ റബക്ഷര.
സ്തോത്രം കർത്താവേ,
ഓ റബ്ബ ബബ ഖമ റബ ഖമ റബ ഹബ്ബ ബബ ശമ റബ റബ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
ആമേൻ. എന്നിട്ടൊന്ന് പെട്ടെന്ന് വായിച്ചേക്ക്, രണ്ട് മൂന്ന് വാക്യം പെട്ടെന്ന് വിട്ടേ.
ഹെരോദാവ് തന്റെ സഹോദരനായ ഫിലിപ്പോസിന്റെ ഭാര്യ ഹെരോദ്യ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്ന വിഹിതമല്ല എന്ന് യോഹന്നാൻ അവനോട് പറഞ്ഞത് കൊണ്ട് തന്നെ അവനെ പിടിച്ചു കെട്ടി തടവിലാക്കിയിരുന്നു.
ആ ആ ആ ആ കണ്ടോ,
ഓ സ്തോത്രം.
നല്ല കാര്യമാണോ ചെയ്തത്? രാജാവിന്റെ മുഖത്ത് നോക്കിയിട്ടും പറഞ്ഞു, ഇടപ്രഭുവിന്റെ മുഖത്ത് നോക്കിയിട്ടും പറഞ്ഞു, എടാ നിന്റെ അനിയന്റെ ഭാര്യ നീ വെച്ചോണ്ടിരിക്കുന്നത്
സ്തോത്രം.
ശരി.
ശരിയല്ല.
ആമേൻ, സ്തോത്രം.
സ്തോത്രം.
കർത്താവേ, എന്റെ ദൈവത്തിന് മഹത്വം.
Hallelujah.
അപ്പൊ എവിടെയാ വീഴ്ച?
Praise the
കർത്താവേ, സ്തോത്രം.
എവിടെയോ തെറ്റി അല്ലേ?
Yes, സ്തോത്രം.
എവിടെയോ തെറ്റി.
Yes,
യേശു.
ആമേൻ.
സ്തോത്രം.
നീ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ടാ പിടിച്ചു
ആമേൻ.
ആമേൻ, സ്തോത്രം.
കെട്ടി തടവിലാക്കി.
ദൈവത്തിന് മഹത്വം കർത്താവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
അപ്പൊ തടവ് എവിടെ നിന്നാ ഉത്ഭവിച്ചത്?
യേശുവേ,
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ബന്ധനം ഭവനത്തിൽ കയറിയത് എങ്ങനെ?
ആമേൻ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
അടിസ്ഥാനം തെറ്റി.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
നാമം.
യേശുവിന്റെ
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടിസ്ഥാനം നീതിയും ന്യായവുമാണ്.
ന്യായം.
ആമേൻ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
അപ്പൊ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് എന്തുണ്ടാകും?
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേ മറിക്കേണ്ടടുത്തൊക്കെ മറിച്ച്, ആമേ എതിർക്കേണ്ടടുത്തൊക്കെ എതിർത്തു, തുച്ഛീകരിക്കേണ്ടടുത്തൊക്കെ തുച്ഛീകരിച്ചു, സ്തംഭിപ്പിക്കേണ്ടടുത്തൊക്കെ സ്തംഭിപ്പിച്ചു,
ഓ
സ്തോത്രപ്പാ,
ആമേൻ.
ഞെരുക്കേണ്ടടുത്തൊക്കെ ഞെരുക്കിയും, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പോക്കുകൊണ്ടും വരവുകൊണ്ടും ചിന്ത കൊണ്ടും ആമേ ചെയ്യേണ്ടത് എടുക്കേണ്ടതൊക്കെ ചെയ്തെടുത്തേച്ച് നമ്മൾ സ്വോത്രം പറഞ്ഞ ഒരു വിടുതലും ഉണ്ടാകും.
ഓ
സ്തോത്രപ്പാ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വത്തിന്.
Hallelujah.
Amen.
Praise the Lord.
നമുക്ക് പ്രശ്നമാ,
ആമേൻ.
ആമേൻ.
സ്വസ്ഥതയില്ല, നമുക്ക് യഥാർത്ഥ അനുഭവം കിട്ടുന്നില്ല.
ആമേൻ.
സ്തോത്രം കർത്താവേ, സ്തോത്രപ്പാ.
എന്താ എന്താ?
ഹല്ലേലൂയ.
ആമേ ദൈവസന്നിധി തുറന്നു കാണിക്കുവാനൊരു ഹൃദയം നിനക്കുണ്ടോ?
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം.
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 ശക്തി പങ്ക് ചോദിച്ച എലീശ അക്കരെ കിടന്ന സത്യമാ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ചോദിക്കട്ടെ, ആമേ യോർദാൻ കടന്ന് അക്കരെ നിൽക്കുമ്പോ നീ എന്നെ എടുക്കപ്പെടുന്ന കാണുന്നുവെങ്കിൽ നിനക്കത് ലഭിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ, സ്തോത്രം.
കാണണം. ടേംസ് ഉണ്ട്. ദൈവം എന്തെങ്കിലും ഒരു അനുഗ്രഹം കുടുംബത്തിൽ വെളിപ്പെടുത്തണമെങ്കിൽ
ആമേൻ.
ആമേ ഉപായ ബുദ്ധി കളയണമെന്ന്
സ്തോത്രം കർത്താവേ, സ്തോത്രപ്പാ.
ആമേൻ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേ
ദൈവത്തിന് മഹത്വത്തിന്.
ആമേൻ.
ഉപായം കളയണം.
കർത്താവേ, സ്തോത്രം.
Hallelujah.
സ്തോത്രം.
Praise the Lord.
ദൈവത്തിന് മഹത്വം കർത്താവേ, സ്തോത്രപ്പാ.
Amen. Amen. Amen.
സ്തോത്രം. ദൈവത്തിന് മഹത്വം. സ്തോത്രം.
നോക്കട്ടെ, ആളെ അടിച്ചോണ്ട് രഥത്തെ അടിച്ചോണ്ട് പോകുന്ന ചുഴലിക്ക് മണ്ണ് എത്ര അധികമായി അടിച്ച് കറക്കാം.
ആമേൻ.
എന്നാൽ അവിടെ കണ്ണു തുറന്ന് നിൽക്കുന്ന ഈ ഭക്തൻ കാണണമെങ്കിൽ എന്ത് ബന്ധപ്പാടാ.
സ്തോത്രം. സ്തോത്രപ്പാ, സ്തോത്രത്തിനെ സ്തോത്രം.
Hallelujah.
Hallelujah, സ്തോത്രപ്പാ.
സ്തോത്രം, സ്തോത്രം.
Yeah.
കാണപ്പെടുന്നെങ്കിൽ എങ്ങനെ കിട്ടും?
Hallelujah.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
Amen.
ആമേ ആമേ ബന്ധപ്പാട് കൂടാതെ ഒരു കാര്യവും നടക്കത്തില്ലെന്ന്.
സ്തോത്രപ്പാ, സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം കർത്താവേ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് മഹത്വപ്പാ, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. ഉപായികളെ സൂക്ഷ്മമകൻ ആനന്ദമാക്കുന്ന ദൈവം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. യോഹന്നാനെ,
ആമേൻ.
നീ വളരെ ധൈര്യശാലിയായി സർപ്പസന്തതിയെ എന്ന് ജനത്തെ നോക്കി വിളിച്ചവനല്ലേ?
സ്തോത്രപ്പാ, സ്തോത്രം.
ആമേൻ.
ഇപ്പോൾ തന്നെ മരത്തിന്റെ ചുവട്ടിൽ കോടാലി വെച്ചെന്ന് പറഞ്ഞവനല്ലേ?
ഓടാൻ വെച്ച്.
സ്തോത്രപ്പാ, സ്തോത്രം കർത്താവേ.
നീ എപ്പോഴാ നീ ചളുങ്ങിപ്പോയത്?
Praise the Lord.
ആമേ എല്ലാവരും ദൈവമക്കൾ ചളുങ്ങുന്ന എപ്പോഴാന്നറിയാമോ?
Amen.
സ്തോത്രപ്പാ.
സ്വന്തത്തെ തൊടുമ്പോഴാ.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം.
Hallelujah.
സ്വന്തം മക്കൾ ഓക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല,
യേശുവേ
സ്തോത്രം.
വിശ്വാസം പറഞ്ഞത് നടക്കത്തേ ഉള്ളൂ. അവിടെ ഒരു നന്മ ആർക്കും കൊടുക്കില്ല.
യേശുവേ.
Hallelujah.
ആമേൻ.
സ്തോത്രം.
കെട്ടപ്പെടുന്ന എന്തുകൊണ്ടാ? ബന്ധിക്കപ്പെടുന്ന എന്തുകൊണ്ടാ?
യേശുവേ.
Amen. Hallelujah.
ആമേൻ.
ആമേൻ.
ഏലിയാവ് വന്നിട്ട് വിധവയുടെ മുമ്പിൽ വന്നിച്ച് പറഞ്ഞു, നീ സാരാപാത്തി ചെല്ലേ, നിന്നോട് ആമേൻ വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്.
ആമേൻ.
കൽപ്പിച്ച് കൽപ്പന കൊടുത്തത് എവിടെയാ?
ഹല്ലേലൂയ.
ശൂന്യതയില, മരിക്കാനിരിക്കുന്ന മരണവെല്ലുവിളിയുള്ള ഭവനത്തിലേക്ക്
യെസ്, സ്തോത്രം.
ഓ സ്തോത്രം.
യെസ്, സ്തോത്രം.
ഏലിയാവിനെ അയച്ചത് അല്ലേ?
ആമേൻ.
സ്തോത്രപ്പാ, സ്തോത്രം.
യെസ്.
അവിടെ എന്നേച്ച് സ്തോത്രം ഇതെല്ലാം കൂടെ എടുത്ത് മാറ്റി വെച്ച് ഭാഗത്ത് വെച്ചേച്ച് ഏലിയാവിന്റെ മുമ്പിൽ കൈനീട്ടി ഇരുന്നിരുന്നെങ്കിലോ മരണം മാറുമായിരുന്നു.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
പൂർണ്ണാത്മാവിന്റെ നിയന്ത്രണമുള്ളവർ എന്തെങ്കിലും ചോദിച്ചാൽ
ഓ
യെസ്,
അതിന്റെ നടുവിൽ നീ ബുദ്ധി കയറ്റരുത്.
യേശുവേ
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ,
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ.
ആമേൻ.
ആമേൻ. മരണവല്ലിയുള്ള ഭവനത്തിൽ അവന് വേണ്ടി അല്പം കൊടുത്തപ്പോൾ കലത്തിലെ മാവ് തീർന്നില്ല.
സ്തോത്രപ്പാ,
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.
തനിക്കുള്ളതും കൊടുത്തെന്ന.
ആമേൻ.
ഓ
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
പിന്നെ അവിടെ ഇല്ല, അല്പം മാവേ ഉണ്ടായിരുന്നത്, അല്പം എണ്ണ ഉണ്ടായിരുന്നത് ഉണ്ടാക്കി കൊടുത്തെന്ന.
സ്തോത്രപ്പാ, സ്തോത്രം.
അവിടെ ശേഷിച്ച് വെച്ചിട്ടില്ലെന്ന.
ആമേൻ.
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ആ ഇത് ഫുള്ളായിട്ട് ഇരുന്നാലും എന്ത് പറയും?
ആമേൻ.
ആമേൻ.
കൊടുക്കണ്ട കേട്ടോ. ഓ ആവശ്യമില്ല ഇത്ര. ആ
സ്തോത്രം.
ഞങ്ങളുടെ ആലയം പണി തുടങ്ങിയപ്പോ സ്തോത്രം ആടിനവരെ കൊണ്ട് തന്ന തന്നവര്
ഓ സ്തോത്രം.
കൂലിപ്പണിക്കാരൻ അയ്യായിരം ഏഴായിരം ഒക്കെ കൊണ്ട് തന്ന അവസ്ഥ.
ഓ
സ്തോത്രപ്പാ,
ആമേൻ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഒരു കൂലിപ്പണിക്കാരത്തി പതിനായിരം രൂപ കൊണ്ട് തന്നു വെച്ചു.
സ്തോത്രം
യേശുവേ
ആമേൻ.
കർത്താവേ, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ.
വേണ്ടാന്ന് പറഞ്ഞു ഞാൻ മറുപറ വേറെ കൈവഴി അവരുടെ കയ്യിൽ കൊടുത്തു.
യേശുവേ
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇന്ന് പകൽ എവിടെ വീണ അവിടെ മടങ്ങി വരാം.
സ്തോത്രം കർത്താവേ,
യേശുവേ സ്തോത്രം.
ആമേൻ. Praise the Lord.
സ്തോത്രം.
Amen. Hallelujah.
തലമുറ ദീർഘായുസായി അനുഭവം പ്രാപിക്കണമെങ്കിൽ, നന്മ പ്രാപിക്കണമെങ്കിൽ, സ്വസ്ഥത പ്രാപിക്കണമെങ്കിൽ, ശുഭത പ്രാപിക്കണമെങ്കിൽ മടങ്ങി വരണം.
ആമേൻ. ഓ
സ്തോത്രം കർത്താവേ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം,
ദൈവത്തിന് മഹത്വപ്പാ.
Amen.
യേശുവിന്റെ നാമം,
കർത്താവേ, സ്തോത്രം.
Amen.
സ്തോത്രം കർത്താവേ, സ്തോത്രം
യേശുവിന്റെ നാമം.
പ്രബല വനമരം തന്നെ
സ്തോത്രം.
ആമേൻ.
യേശുവിനോ
ധൂരമ
ഹല്ലേലൂയ.
രക്തം ജയം,
Amen. Praise the Lord.
ആമേൻ.
രക്തം ജയം,
സ്തോത്രം കർത്താവേ,
ജയമെടുക്കും.
Amen.
സ്തോത്രം സ്തോത്രം.
Hallelujah.
രക്തം ജയം.
ആമേൻ.
ദൈവത്തിന് മഹത്വം കർത്താവേ,
Amen.
അർജുനമാനഘടന ഘടന.
Hallelujah.
സ്തോത്രപ്പാ, സ്തോത്രം.
Amen.
സ്തോത്രം.
വായിച്ചേ വാക്യം.
യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചു കെട്ടി തടവിലാക്കിയിരുന്നു. അവനെ കൊല്ലുവാൻ മനസ്സുണ്ടായിട്ടും പുരുഷാരം അവനെ പ്രവാചകനെന്നെണ്ണുകയാൽ അവരെ ഭയപ്പെട്ടു.
ആ ആ ആ കണ്ടോ, അതിലൊത്തിരി പോയിട്ടുണ്ട് കേട്ടോ. കൊല്ലാനാ മനസ്സ്,
യെസ്,
കർത്താവേ, സ്തോത്രപ്പാ.
പുള്ളി പല്ലുകടിയുണ്ടെന്ന് കാര്യം പറയുമ്പോ,
യെസ്, സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം.
സത്യം പറയുമ്പോ,
ആമേൻ.
ആമേൻ.
വിശുദ്ധി പറയുമ്പോ,
യെസ്.
ഹല്ലേലൂയ.
ചെയ്യേണ്ടത് ചെയ്യണമെന്ന് പറയുമ്പോ,
സ്തോത്രപ്പാ,
ആമേൻ.
അവ വിടുതൽ പറയുമ്പോൾ, അവ
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശുദ്ധീകരണം പറയുമ്പോൾ
യെസ്,
കർത്താവേ, ഹല്ലേലൂയ.
പല്ലുകടിയാ.
യെസ്.
നാമത്തിൽ മാത്രം.
Hallelujah.
ആമേൻ.
ഹല്ലേലൂയ.
മടങ്ങി വരണം,
സ്തോത്രം
ആമേൻ.
സ്തോത്രം.
കർത്താവേ, സ്തോത്രം.
മടങ്ങി വരണം.
ദൈവത്തിന് മഹത്വം.
ആമേൻ.
ആമേൻ. യേശുവിന്റെ നാമത്തിൽ കൊല്ലണമെന്നുണ്ട്, പക്ഷെ ജനത്തെ പേടിയാണ്.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
അപ്പൊ ഇവന് പേടിയും കൂടെ.
ഹല്ലേലൂയ.
ആർക്ക്?
രാജാ.
ഇവിടെ പ്രഭുവല്ലേ ഇവൻ?
Praise the Lord.
പ്രമാണം, പ്രഭുവും പിന്നെ അധികാരവും കൽപ്പനയും ആമേ എല്ലാം ഉള്ളവനല്ലേ?
എല്ലാവരും.
സ്തോത്രം കർത്താവേ, സ്തോത്രം,
എന്തിനാടാ നീ ജനത്തെ പേടിക്കുന്നത്? നീ ആജ്ഞ കൊടുത്താ പോരെ?
Hallelujah.
സ്തോത്രം.
ആ സ്തോത്രം. പക്ഷേ ആമേ പേടിയാ, ജനത്തെ പേടിയാ, ജനത്തെ പേടിയാ.
കർത്താവേ, സ്തോത്രം.
ആമേ പലതും പേടിച്ച്, ആമേ പലപ്പോഴും ഭയപ്പെട്ട്, ആമേ നിന്റെ കൈ നീളുന്നത് നിന്നെ ആരെങ്കിലും മടക്കാൻ വന്ന പറയണം, ഇല്ല കർത്താവേ, നിന്റെ നാമത്തിന് വേണ്ടി ഞാൻ ഉറച്ചിരിക്കുക, എന്റെ ഹൃദയം
ആമേൻ. കർത്താവ് നിന്റെ നാമത്തിൽ
കർത്താവേ, സ്തോത്രം,
ഉറച്ചിരിക്കുക.
ഉറപ്പിരിക്കുക.
സ്തോത്രം.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ഇന്ന്
മഹത്വം, മഹത്വം കർത്താവേ.
ഭയപ്പെടുക.
പകൽ നിന്റെ ഹൃദയം ഒന്ന് ഉറയ്ക്കട്ടെ,
ഹല്ലേലൂയ.
എടുക്കട്ടെ.
സ്തോത്രം,
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ
Hallelujah.
നാമത്തിൽ.
ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം.
ഹല്ലേലൂയ. എന്നാൽ അടുത്ത വാക്യത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്തോത്രം വായിച്ചത്.
എന്നാൽ ഹെരോദാവിന്റെ ജനന ദിവസം ആയപ്പോൾ ഹെരോദ്യയുടെ മകൾ സഭാമധ്യേ നൃത്തം ചെയ്തു ഹെരോദാവിനെ പ്രസാദിപ്പിച്ചു.
ആ
അതുകൊണ്ട് എന്ത് ചോദിച്ചാലും അവൾക്ക് കൊടുക്കുമെന്നവൻ സത്യം ചെയ്തു വാക്കുകൊടുത്തു. അവൾ അമ്മയുടെ ഉപദേശപ്രകാരം യോഹന്നാൻ സ്നാപകനെ തലയൊരു താലത്തിൽ തരയണമെന്ന് പറഞ്ഞു. രാജാവ് ദുഃഖിച്ചെങ്കിലും ചെയ്ത സത്യത്തെയും വിരുന്നുകാരെയും വിചാരിച്ച് അത് കൊടുപ്പാൻ കൽപ്പിച്ചു.
അതിലൊക്കെ ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ.
Hallelujah.
നമ്മളിൽ ആരും അങ്ങനെയുള്ളവരല്ലല്ലോ. അതുകൊണ്ടാണ് അവിടെ വെളിപ്പെടാൻ.
Yes. Yes.
സ്തോത്രം. രാജാവ് ആണെങ്കിലും ദുഃഖമുണ്ട്.
Yes.
ഓർത്ത് കൽപ്പന കൽപ്പന പുറപ്പെടുവിച്ചില്ലേ കൊല്ലാൻ, തലയെടുത്ത് കൊടുക്കാൻ.
Yes.
ആമേൻ.
ഹല്ലേലൂയ,
പക്ഷെ മകളാരായിരുന്നു? നൃത്തം ചെയ്യുന്നവളായിരുന്നു.
നൃത്തം
ഹല്ലേലൂയ, സ്തോത്രം.
Yes.
ആമേ. പെൺകുഞ്ഞെങ്ങനെയായിരുന്നു?
നൃത്തം.
ആ സഭാമധ്യയെ പലരെയും പ്രസാദിപ്പിച്ച്, മനുഷ്യരെ പ്രസാദിപ്പിച്ച് നടക്കുന്നത്.
സ്തോത്രം,
Hallelujah.
ദൈവത്തിന് പ്രസാദമൊന്നുമില്ല, പക്ഷെ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവളായിരുന്നു.
Amen. Amen.
സ്തോത്രം,
Hallelujah.
സ്തോത്രം.
Amen.
പക്ഷേ അവൾ ആവശ്യപ്പെട്ടത് എന്നത് അമ്മ, ഈ മകളുടെ അമ്മ എന്നത് ആവശ്യപ്പെട്ടത്
സ്തോത്രം. കർത്താവേ, സ്തോത്രം.
Hallelujah.
വിശുദ്ധന്റെ തല.
ആമേൻ.
Amen. Hallelujah.
ആ ചില കുടുംബങ്ങളില് അമ്മയെ വ്യാപരിക്കുന്ന ശക്തിയെ കുറിച്ചാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്.
കർത്താവേ, സ്തോത്രം.
Amen. Hallelujah.